HEADLORD and General Workers Union C I T U Kanhangad area committee കുടുംബസംഗമം സംഘടിപ്പിച്ചു. ആസന്നമായ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ പരിപാടി ആഹ്വാനം ചെയ്തു. This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള, ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. സാധാരണക്കാർക്കുള്ള കരുതലും കാവലുമായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് HEADLORD and General Workers Union C I T U Kanhangad area കമ്മിറ്റിയുടെ കുടുംബസംഗമം ആരംഭിച്ചത്. തുടർന്ന് ആസന്നമായ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ ആളുകളും തയ്യാറാകണമെന്നും രംഗത്തിറങ്ങണമെന്നും പരിപാടി ആഹ്വാനം ചെയ്തു. കോട്ടച്ചേരി കുന്നുമ്മലിലെ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം സി ഐ ടി യു Kasaragod ജില്ലാ സെക്രട്ടറി വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ചരിത്രത്തിൽ ഇടം നേടിയ ഒരു പ്രഖ്യാപനമാണ് നടത്തിയത്. കേരളം അതിദാരിദ്ര്യമുക്തമായ കേരളമായി മാറി. അത് ലോകത്ത് വളരെ ചുരുക്കം മാത്രമേ അത്തരമൊരു പ്രദേശം കാണൂ. സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ ഉണ്ടാകും. നാൽപ്പത്തെട്ടിലാണ് ചൈനയിൽ വിപ്ലവം നടന്നത്. ആ ചൈന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അതിദാരിദ്ര്യമുക്തമായത്. പക്ഷെ ഇന്ത്യ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുള്ള ഒരു ഭരണകൂടമാണ്. ആ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുള്ള ഭരണകൂടമായ ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള ഒരു ഗവൺമെന്റ്, കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വാധീനമുള്ള ഒരു ഗവൺമെന്റ് ഈ കേരളം ഭരിക്കുമ്പോൾ, കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനുള്ളിൽ ഈ കേരളത്തെ ലോകത്തിന് മാതൃകയാക്കുന്ന രീതിയിലുള്ള ഒരു ചരിത്ര പ്രഖ്യാപനമാണ്. പ്രിയപ്പെട്ടവരെ, അറുപത്തിനാലായിരത്തി ആറ് പേർ അതിദാരിദ്ര്യമുക്തരായി.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം അശോകൻ അമ്പലത്തറ അധ്യക്ഷനായി. C P M Kanhangad area secretary advocate K Rajmohan, union ജില്ലാ general secretary K Mohanan, president K T Kunjumuhammad എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി കെ ഗംഗാധരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി രാജേഷ് രാവണേശ്വരം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.